ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഐറ്റം കണ്ടോ? ഇതൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പം മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ചോറ് കഴിച്ചിട്ട് ഉടനെ എന്തെങ്കിലും മധുരം കഴിക്കണം, അതിനുവേണ്ടി തയ്യാറാക്കിയതാട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് 2 ബീട്രൂട്ടും 4-5 ക്യാരറ്റുമാണേ. പിന്നെ കുറച്ച് ശർക്കര ഉരുക്കി എടുക്കുന്നുണ്ട്. ശർക്കരയിൽ മണ്ണും കല്ലുമൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാനാണ് ഉരുക്കിയെടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ബീട്രൂട്ടും ക്യാരറ്റും നല്ല പോലെ അങ്ങ് വേവിച്ചു കുക്കറിലിട്ട്. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. അതൊന്ന് തണുത്ത് കിട്ടുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഐറ്റം തണുത്ത് കിട്ടി, മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുവാണേ. ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ, കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ. ഇനി നമ്മൾ ആ കൂട്ടും ശർക്കര ഉരുക്കിയതും കൂടെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം, ഇളക്കി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഒരു തവി അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയില്ലേ, നല്ല ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കൂടുതലൊന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് ഈ അരിപ്പൊടിയും ഈ മിശ്രിതവും കൂടി നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കാം. ആദ്യമൊക്കെ നമ്മൾ അരിപ്പൊടി ഇട്ട് ഇളക്കുമ്പോഴേ ഇതുപോലെ കഷ്ണങ്ങളായിട്ടിരിക്കും. പിന്നെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താലേ അത് യോജിച്ച് വരത്തുള്ളൂ കേട്ടോ. ഇപ്പം നല്ലതുപോലെ അത് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കാം. തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ച് അതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ട് ഒഴിക്കാനായിട്ട് എടുത്തിരിക്കുകയാണ്. ഒരു പ്രാവശ്യത്തെ ഒഴിച്ച് ഇളക്കുവാണ് കേട്ടോ. ഇപ്പം ഇതിൽ ചേർത്തിരിക്കുന്ന എന്തൊക്കെയാണെന്നറിയണ്ടേ? ശർക്കരയുണ്ട്, ബീട്രൂട്ടും ക്യാരറ്റും അരച്ചതുണ്ട്, തേങ്ങാപ്പാലുണ്ട്, അരിപ്പൊടിയുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ ബാക്കി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി സ്റ്റൗവിൽ തീ കത്തിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇതുവരെ ഞാൻ സ്റ്റൗവിൽ തീ കത്തിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം തീ കത്തിച്ചു. ഇനി നമുക്കതിനെ അങ്ങ് ഇളക്കി കൊടുക്കാം. ആദ്യം നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കണം, കാരണം അടിയിൽ കട്ട കുത്താതെ നല്ലപോലെ ഇളക്കിയെടുക്കണം. അപ്പോഴേ നമ്മളത് ഇളക്കി കുറുക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ് കാണാൻ. ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും പിന്നെ അതിൻ്റെ കൂടെ അരിപ്പൊടിയും കൂടെ ചേർത്തപ്പം വേറൊരു കളറായി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്കത് കുറുക്കിയെടുക്കാം.
മിശ്രിതം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇളക്കി കുറുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കുറുക്കുമ്പോഴത്തേക്ക് ഇനി വലിയ തീ ഇട്ടാലുണ്ടല്ലേ ഇത് ഭയങ്കര ഇതായിട്ട് തിളച്ച് വരും. അങ്ങനെ തിളച്ചിട്ട് തെറിക്കും. തെറിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊക്കെ വീഴും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇത് ഇളക്കാനുള്ളത് കണ്ടോ. ഇപ്പം തന്നെ ഉണ്ടോ തിളയ്ക്കുന്ന, വലിയ തിളയായിട്ട് വരുമ്പോഴത്തേക്ക് അത് തെറിക്കും. അപ്പം നമ്മൾ ഈ ഒരു പാകം ആവുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ വലിയൊരു സ്പൂണിൽ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് നല്ല പോലെ അങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരു മീഡിയം തീയൊക്കെ ഇടാവൂ. വലിയ തീയാണെങ്കിൽ ഇങ്ങനെ പൊട്ടി കുമിളകൾ വന്ന് പൊട്ടിയിട്ട് തെറിക്കും. ഒരുപാട് തെറിച്ചായിരുന്നു കേട്ടോ, എൻ്റെ കയ്യിലുമൊക്കെ വീണ്. അതുകൊണ്ട് ഇത് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. അങ്ങനെ ഈ ഒരു പാകത്തിൽ വന്നിട്ടുണ്ടേ. കുറച്ച് നേരം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ അലുവയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയം വരെ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. അടുത്ത ഒരു ട്രിപ്പ് നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇപ്പോൾ അത് നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുത്തു. ദേ നോക്കിക്കേ, ഈ ഒരു പാകമായിട്ടുണ്ടേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കയുടെ അരിയുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. കുറച്ചും കൂടെ ഇളക്കിയിട്ട് നമുക്ക് വെളുത്ത എള്ളുണ്ടല്ലേ, വെളുത്ത എള്ള് അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാഷ്യൂ നട്ടും ബദാം പൊടിച്ചതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പം ഞാൻ വെളുത്ത എള്ള് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം ഇങ്ങനെ ഇവിടം വരെ എത്തി. ഒരു മണിക്കൂറോളം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആ പരുവം ദാ ഈ ഒരു പാകം വരെ എത്തിയിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത് കേട്ടോ. നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും ടേസ്റ്റാണ്. മാത്രമല്ല നമ്മൾ എല്ലാം നല്ല പോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ടേസ്റ്റ് കൂടുതലാണ്. ഇനിയിപ്പം നമുക്ക് പാത്രത്തിൽ നിന്നും കണ്ടോ ഈ ഒരു പാകം വരെ എത്തിയിട്ടുണ്ട്. നമ്മുടെ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇത്രയും പോലും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിലും ഈ ഒരു അരുവിലൊക്കെ ഇങ്ങനെ പോലും ഇരിക്കത്തില്ലായിരുന്നു നോൺ സ്റ്റിക്കിലാണെങ്കിൽ. ഇപ്പോൾ ഇത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് അല്പം നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. ചൂട് പാത്രം എടുത്ത് ഒഴിച്ചതാ, കൈ പൊള്ളി. ഇപ്പം പിന്നെ തുണിയെടുത്ത് പിടിച്ചതാ കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇതേ ഇതിങ്ങനെ വെച്ചങ്ങ് തടവി കൊടുത്താൽ മതി. പ്രത്യേകിച്ച് എണ്ണയോ നെയ്യോ ഒന്നും പുരട്ടണ്ട. ഇതിൽ തന്നെ നിറച്ച് നെയ്യുണ്ട്.
അങ്ങനെ നമ്മുടെ ആ പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടോ, ഈ ഒരു പാകമായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിനെ തേച്ച് പിടിപ്പിച്ച് സെറ്റാവാൻ വെക്കാം. നമുക്ക് അലുവ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. അലുവയെന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അലുവയുടെ പ്രോസസ്സിങ് എല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അലുവയെന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോൾ കുറച്ച് നേരം വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. വളരെ നൈസാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ദേ തുളു തുളാന്നിരിക്കുന്നു കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ടാറ്റാ.